Hi friends, welcome back to our channel Twins Education World. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാം പാഠമായ എസ്.കെ. പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണം ശാന്തിനികേതനം എന്നതിലെ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബംഗാളിലെ കാഴ്ചകൾ സ്വന്തം നാടിനെ ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തുക. ഉത്തരം നോക്കാം. ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നുവെന്നാണ് എസ്.കെ. പൊറ്റക്കാട് പറയുന്നത്. ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ കുന്നിനിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു രീതിയിൽ കേരളത്തിലെ ഉൾനാടുകളോട് ബംഗാളിലെ ഗ്രാമങ്ങൾക്ക് അത്ഭുതകരമായ സാമ്യമുണ്ട്. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവെച്ച ഇവിടുത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം മലയാളത്തെ അനുഭവിക്കുന്നുവെന്ന് പൊറ്റക്കാട് പറയുന്നു. രണ്ടാമത്തെ ചോദ്യം, നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരവം, ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്. സമാനമായ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. ഇത്തരം പ്രയോഗങ്ങൾ യാത്രാ വിവരണത്തെ കൂടുതൽ ആകർഷകമാക്കുന്നതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. ഒന്നാമത്തെ, നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരവം. നഗരത്തിന്റെ ശബ്ദഘോഷങ്ങൾ നിറഞ്ഞ അന്തരീക്ഷം വിവരിക്കാനാണ് നിരന്തരമായ ഗരഗരാരവം എന്ന് പൊറ്റക്കാട് പ്രയോഗിക്കുന്നത്. ഗ്രാമത്തിന്റെ ശാന്തതയ്ക്ക് വിപരീതമാണ് നഗരത്തിലെ ബഹളങ്ങൾ. രണ്ടാമത്തെ, ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്. അധികം ആളനക്കമില്ലാത്ത പാടങ്ങളുടെ നടുവിലൂടെയും വളവും തിരിവുമുള്ള ചെറിയ പാത കണ്ടാൽ പാമ്പ് ഇഴഞ്ഞു പോകുന്നതായി തോന്നും എന്ന കൽപ്പനയാണിത്. മൂന്നാമത്തെ ചോദ്യം, പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസമെന്ത്? ഇത്തരത്തിൽ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ഉത്തരം: പ്രാചീനം പുരാതനം അല്ലെങ്കിൽ പഴയത്, അർവാചീനം നവീനം അല്ലെങ്കിൽ പുതിയത്. ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. രാപ്പകൽ രാത്രിയും പകലും, കുന്നും കുഴിയും ഉയർന്ന പ്രദേശവും താഴ്ന്ന പ്രദേശവും, ഉച്ചനീചം ഉയർന്നതും താഴ്ന്നതും, പണ്ഡിത പാമരന്മാർ അറിവുള്ളവരും അറിവില്ലാത്തവരും.